പാലാ നഗരസഭയിൽ ഡയപ്പർ മാലിന്യ ശേഖരണ വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭാ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ chairman Thomas Peter flag off നിർവഹിച്ചു.
എല്ലാ നഗരസഭകളുടെയും എല്ലാ പഞ്ചായത്തിൻ്റെയും വലിയ ഒരു തലവേദനയായി മാറിക്കഴിഞ്ഞിരിക്കുന്നത് മാലിന്യമാണ്. അതിൽ ഏറ്റവും വഷളായി അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇത്തരം സാനിറ്ററി മാലിന്യങ്ങളാണ്. അത് നമ്മുടെ വീട്ടിൽ വെറുതെ ഒരു ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നാം ഒന്ന് പറഞ്ഞാൽ മാത്രം മതി, അവർ നമ്മുടെ വീട്ടിൽ വന്ന് ഇത് കളക്ട് ചെയ്യും. അതിനൊരു ചെറിയ ഫീസുണ്ട്. ആ ഫീസ് കൊടുത്താൽ ഇത് കളക്ട് ചെയ്തിട്ട് വളരെ ആധുനികമായ രീതിയിൽ, ശാസ്ത്രീയമായ രീതിയിൽ ഇത് സംസ്കരിക്കുന്നു. അത് എന്തുകൊണ്ടും ഏത് പാലാ മാത്രമല്ല, ഏത് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഉപകാരപ്രദമാണ്. ഇവിടുത്തെ ആൾക്കാർക്കെല്ലാം, ജനങ്ങൾക്കെല്ലാം ഇത് വളരെയധികം പ്രയോജനം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ഇതിന് മുന്നോട്ട് വന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടെ ശ്രീ ആറ്റ്ലിയുടെ നേതൃത്വത്തിലാണ് ഇത് വളരെ ആദ്യമായിട്ട് തന്നെ ഇതിൻ്റെ ആരംഭം ഉണ്ടായത്. കൗൺസിൽ അംഗീകാരം ലഭിച്ചു. അതിനുശേഷം ഇത് വളരെ ശാസ്ത്രീയമായ രീതിയിൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ ഇത്തരം മാലിന്യങ്ങൾ സംസ്കരിക്കുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ പാലാ നഗരസഭയിലെ മാലിന്യങ്ങൾ പല രീതിയിൽ നമ്മളിവിടെ സംസ്കരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളിവിടുന്ന് മാറുന്നുണ്ട്, അല്ലെങ്കിൽ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഇത്.
ഉപയോഗിച്ച ഡയപ്പറുകൾ, സാനിറ്ററി പാഡുകൾ, യൂറിൻ ബാഗുകൾ, ട്യൂബുകൾ, മെഡിസിൻ സ്ട്രിപ്പുകൾ, ഡ്രസ്സിംഗ് കോട്ടൺ, കാലഹരണപ്പെട്ട മരുന്നുകൾ, ഗ്ലൗസുകൾ, മാസ്കുകൾ തുടങ്ങി അപകടകരമായ ഗാർഹിക മാലിന്യങ്ങൾ സംസ്കരിക്കാൻ വാഹനത്തിലെത്തി കളക്ട് ചെയ്യും. സുസ്ഥിര മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് പ്രവർത്തിക്കുന്ന ആക്രി ആപ്പുമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. നഗരസഭാ പരിധിയിലെ താമസക്കാർക്ക് ആക്രിയുടെ ആപ്പിലൂടെ സേവനം ബുക്ക് ചെയ്യാം. കൂടാതെ ടോൾ ഫ്രീ നമ്പറായ 8031405048-ലോ വാട്സാപ്പ് നമ്പറായ 7591911110 എന്ന നമ്പറിലോ ബന്ധപ്പെട്ടാൽ ഏജൻസി വീടുകളിലെത്തി ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ശേഖരിക്കും. തുടർന്ന് അമ്പലമുകളിലുള്ള കേരള എൻവിറോ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന്റെ പ്ലാന്റിലെത്തിച്ച് മലിനീകരണ സാധ്യതയില്ലാതെ ശാസ്ത്രീയമായി സംസ്കരിക്കും. പാലാ നഗരസഭാ പ്രദേശത്തെ കിടപ്പ് രോഗികൾക്കും വൃദ്ധമന്ദിരങ്ങളിലെ അന്തേവാസികൾക്കും നവജാത ശിശുക്കളുടെ മാതാപിതാക്കൾക്കും ഈ പദ്ധതി പ്രയോജനകരമാകും. നഗരസഭാ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയ കാവുകാട്ട് അധ്യക്ഷനായിരുന്നു. Clean city manager Atlee P John സ്വാഗതവും മരിയസദനം ഡയറക്ടർ സന്തോഷ് ആമുഖ പ്രസംഗവും നടത്തി. കൗൺസിലർമാരായ ആന്റോ ജോസ് പടിഞ്ഞാറക്കര, മായ പ്രദീപ്, സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനീഷ് CG, Umeshitha PG, public health ഇൻസ്പെക്ടർമാരായ രഞ്ജിത്ത് Chandran, Manju Mohan, Sony Babu, Acri impact private limited ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.